സ്റ്റാർട്ട് ചെയ്തോളൂ മാം.
ആ okay. Good morning everyone. ഞാൻ ആദ്യമായിട്ട് ഇന്ന് പരിചയപ്പെടുത്താം. എൻ്റെ പേര് ഫസ്മിന. എൻ്റെ സ്വദേശം മലപ്പുറമാണ്. ഞാൻ പ്രൊഫഷണൽ ട്രെയിനേഴ്സ് ബാച്ച് ബാച്ച് ട്വന്റിയിലെ ഒരു സ്റ്റുഡൻറ്റ് കൂടിയാണ്. ആദ്യമായി തന്നെ എനിക്ക് ഇങ്ങനെ ഒരു അവസരം തന്ന ഫൈസൽ സാറിനും വിൻബിൾ അക്കാദമിക്കും ആത്മാർത്ഥമായി നന്ദി പറയുകയാണ്. ഒപ്പം ഈ സമയത്ത് ഞാൻ കേൾക്കാൻ വന്ന നിങ്ങളെ എല്ലാവർക്കും ഗ്രാറ്റിറ്റ്യൂഡ് അറിയിക്കുകയാണ്. ഇപ്പൊ കേൾക്കുന്നുണ്ടോ? വോയിസ് ക്ലിയർ ആണോ?
യെസ് മാം, കേൾക്കുന്നുണ്ട്.
ആ ഓക്കെ. ഗുഡ് മോർണിംഗ് എല്ലാവർക്കും, ഗുഡ് മോർണിംഗ്. അപ്പൊ നമ്മൾ ഇന്ന് നമ്മളിന്ന് സംസാരിക്കുന്ന വിഷയവും കേൾവി സംബന്ധിച്ച് തന്നെയാണ്. വെറും കേൾവിയല്ല, എമ്പത്തറ്റിക് ലിസണിങ് എന്നത്. നമ്മളൊക്കെ നിരന്തരമായിട്ട് സംസാരിക്കുന്നുണ്ട്, കേൾക്കുന്നുണ്ട്, ചുറ്റുപാടുകളിൽ ഇടപെടുന്നൊക്കെ ചെയ്യുന്നുണ്ട് അല്ലെ? ഇനി ഏറ്റവും കൂടുതൽ നമ്മുടെ മുന്നിലുള്ള എന്താണ്? കമ്മ്യൂണിക്കേഷൻ ഇംപ്രൂവ് ചെയ്യാനുള്ള അവസരങ്ങളും സാധ്യതകളും ഒക്കെയാണ്. അതേസമയം നമ്മൾ ലിസണിങ് സ്കില്ല് ഇംപ്രൂവ് ചെയ്യാനുള്ള സാധ്യതകൾ ഉണ്ടോ എന്ന് ചോദിച്ചാൽ അത് കുറവാണെന്ന് തന്നെ പറയേണ്ടി വരും. നമുക്ക് എന്താണ് ഒരു എമ്പത്തറ്റിക് ലിസണിങ്, അത് എന്താണ് നമ്മൾ അർത്ഥമാക്കുന്നത് എന്ന് നമ്മൾ ആദ്യം നോക്കുന്നത്. എന്താണ് ഒരു എമ്പത്തറ്റിക് ലിസണിങ് എന്നുള്ളത് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? ഓക്കെ, ഞാനൊരു സിറ്റുവേഷൻ വെച്ച് പറഞ്ഞു. നമ്മൾ ഒരു ഒരു സിറ്റുവേഷനിൽ നമ്മൾ എന്താണ് ഒരാളുടെ അടുത്ത് പോയിട്ട് നമ്മുടെ പ്രശ്നങ്ങൾ പറയുന്നു. അവർ നമ്മളെ യാതൊരു വിധത്തിലും കേൾക്കാണ്ട്, നമുക്കൊരു അറ്റൻഷനും നൽകാണ്ട് അവർ അവരുടെ വർക്കിൽ മാത്രം എൻഗേജ്ഡ് ആയി നിൽക്കാന്ന് വിചാരിക്കും. രണ്ടാമതൊരു സിറ്റുവേഷനിൽ നമ്മൾ പോ നമ്മൾ ഒരു കാര്യം ഒരാളോട് പറയുന്ന സമയത്ത് അവരെ നമ്മൾ കേൾക്കുന്നുണ്ട്, അവർക്ക് നമ്മൾ അവർ നമ്മൾക്ക് അവർ നമ്മൾക്ക് അറ്റൻഷൻ നൽകുന്നുണ്ട്. ഇപ്പൊ ക്ലിയർ ഓക്കെ ആണോ? ഇപ്പൊ സൗണ്ട് ഓക്കെ ആണോ? എല്ലാവർക്കും ഇതേ പ്രശ്നമുണ്ടോ? അവര് നമ്മൾക്ക് രണ്ടാമതായി നമ്മൾ പോകുന്ന സിറ്റുവേഷനിൽ അവിടെ അയാൾ നമ്മുടെ പ്രശ്നങ്ങൾ കേൾക്കുന്നുണ്ട്, നമ്മളെ മനസ്സിലാക്കുന്നുണ്ട്, നമ്മൾക്ക് അതിനനുസരിച്ച് നമ്മളോട് റെസ്പോണ്ട് ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഈ രണ്ട് സിറ്റുവേഷനിലും ഏതിലായിരിക്കും നമ്മൾ കൂടുതൽ കംഫർട്ടബിൾ ആയിരിക്കുക അല്ലെങ്കിൽ റിലാക്സ്ഡ് ആയിരിക്കുക?
നമ്മൾ എന്താണ് രണ്ടാമത്തെ സിറ്റുവേഷനിലായിരിക്കും കൂടുതൽ കംഫർട്ടബിൾ ആയിരിക്കും അല്ലെ? അതെന്തുകൊണ്ടാണ്? നമ്മൾ അയാളെ എമ്പത്തറ്റിക് ആയിട്ട് അവരെ കേട്ടിരുന്നു എന്നതുകൊണ്ടാണ് അല്ലേ? അതെ, ഓക്കെ. നമ്മുടെ ഈ ലോകത്ത് ഏതൊരു മനുഷ്യനും ആഗ്രഹിക്കുന്നത് എന്താണ്? നമ്മളെ കേൾക്കാൻ ഒരാളുണ്ടാവുക എന്നതാണ് അല്ലേ? അവിടെയാണ് ഏറ്റവും നമ്മുടെ ഹൃദയം കൊണ്ടുള്ള നമ്മളെ കേൾക്കുന്ന ഇടങ്ങളാണ് എപ്പോഴും മനോഹരമായി മാറുന്നത് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഒരു എമ്പത്തറ്റിക് ലിസണിങ് എന്ന് പറഞ്ഞാലും എന്താണ്, നമ്മുടെ നമ്മുടെ ഇമോഷൻസിനെയും നമ്മുടെ ഫീലിങ്സിനെയും നമ്മുടെ തോട്ട്സിനെയും ഒക്കെ മനസ്സിലാക്കിക്കൊണ്ട് ഒരു നോൺ ജഡ്ജ്മെന്റൽ ആറ്റിറ്റ്യൂഡുമില്ല നമ്മുടെ കേട്ടിരിന്ന് അതിനെ റെസ്പോണ്ട് ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. ഇനി രണ്ടാമതായിട്ട്, എന്തുകൊണ്ടാണ് ഇന്നത്തെ വേൾഡിൽ ഒരു എമ്പത്തറ്റിക് ലിസണിങ് അത്രത്തോളം ഇമ്പോർട്ടന്റ് ആയി വരുന്നത് എന്നുള്ളത്? നമ്മൾ ടെക്നോളജി അത്രയും ഡെവലപ്ഡ് ആയ ലോകത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും ചാറ്റ് ജി പി ടി ഒക്കെ അരങ്ങു വാഴുന്ന ഈ കാലത്ത് നമ്മൾ ദിവസേന നമ്മൾ ടെക്നോളജിക്കലി ഇങ്ങനെ അപ്ഡേറ്റഡ് ആയിക്കൊണ്ടേയിരിക്കുകയാണ്. നമുക്ക് ചുറ്റിലും ഒരുപാട് ഇൻഫോർമേഷൻസ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുകയാണ് അല്ലെ? അതേസമയം തന്നെ നമ്മുടെ മറ്റൊരു അവസരത്തിൽ എന്താണ്, നമ്മുടെ സ്ട്രെസ്, ആൻസൈറ്റി, ഡിപ്രഷൻ പോലുള്ള പ്രശ്നങ്ങൾ, കുടുംബ ബന്ധങ്ങളിലെ പ്രശ്നങ്ങൾ, വർക്ക് പ്ലേസുകളിൽ, കമ്മ്യൂണിറ്റികളിൽ ഇവിടേക്ക് ഒരുപാട് പ്രശ്നങ്ങളും ഉയർന്നു വരുന്നുണ്ട് എന്നുള്ള അതിനൊക്കെയുള്ള മെയിൻ റീസൺ എന്താണ്? ഒരു പക്ഷെ അവരൊക്കെ കേൾക്കാൻ ആളില്ല എന്നുള്ളതാണ്. ഒരു പക്ഷെ ഇവരൊക്കെ കേട്ടിരുന്നെങ്കിൽ, അവരെ കൊണ്ട് ചെവി കാതോർത്ത് അവരെ ഹൃദയം കൊണ്ട് കേട്ടിരുന്നാൽ ഒരു പക്ഷെ ഇവിടെയൊക്കെ പ്രശ്നങ്ങളൊക്കെ കുറക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. നമുക്കറിയാം, കണക്കുകൾ പ്രകാരം ആത്മഹത്യാ നിരക്കുകൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലും ഇരുപത്തി അഞ്ചിലൊക്കെ എന്താണ് കൂടിക്കൂടി വരികയാണ് അല്ലെ? യു എൻ പ്രകാരം രണ്ടായിരത്തി മുപ്പതാകുമ്പോഴേക്കും ഡിപ്രഷൻ റേറ്റ് വളരെയധികം കൂടുന്നാണ് പറയുന്നത്. ഈ സാഹചര്യങ്ങളിലൊക്കെ ഞാൻ എവിടെയോ വായിച്ചത് കേട്ടതായി ഓർക്കുന്നുണ്ട്, ആത്മഹത്യ ചെയ്ത മനുഷ്യരൊക്കെ ഉയർത്തെഴുന്നേറ്റ് വരികയാണെങ്കിൽ നമ്മൾ എത്ര പേര് കൊലപാതക കുറ്റത്തിന് ജയിലിൽ പോകേണ്ടി വരും. അതൊരു പ്രയോഗം മാത്രമായിരിക്കും. പക്ഷെ അതിനുള്ളിൽ അടങ്ങിയിരിക്കുന്ന ഒരു വലിയൊരു കാര്യം കൂടിയുണ്ട്. അത് അവിടെയാണ് നമ്മൾ എമ്പത്തറ്റിക് ലിസണിങ്ങിന്റെ പ്രാധാന്യം എന്ന് പറയുന്നത്. നമ്മൾ ഒരാളെ കേട്ടിരിക്കുന്ന സമയത്ത്, അവർക്ക് നമ്മൾ സമയം കൊടുക്കുന്ന സമയത്ത് അവ അതിന്റെ അർത്ഥം എന്താണ്? നമ്മൾ അയാളെ അംഗീകരിക്കുന്നു, അയാളെ സ്നേഹിക്കുന്നു, അയാളെ ചേർത്ത് പിടിക്കുന്നു എന്നൊക്കെ തന്നെയാണ് അല്ലേ? ഇവിടെയൊക്കെയാണ് എന്ത് നമ്മുടെ സ്ട്രെസ് റിലീസ് ചെയ്യുന്നത്, നമ്മുടെ ഇമോഷണൽ ഹീലിങ്ങിന്, നമ്മുടെ ഓപ്പൺ കമ്മ്യൂണിക്കേഷന്, നമ്മളെ തന്നെ സെൽഫ് അവെയർ ആവാൻ, ഇതിനൊക്കെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ഉള്ള ഒരു കാര്യമാണ് എമ്പത്തറ്റിക് ലിസണിങ് എന്നതുകൊണ്ടാണ് ഇന്നത്തെ വേൾഡിൽ എമ്പത്തറ്റിക് ലിസണിങ് അത്രത്തോളം പ്രാധാന്യമായി നിൽക്കുന്നത് എന്നുള്ളതാണ്. ആ ശരിയാണ്, അവർക്കായി നമ്മൾ സമയം കൊടുക്കുമ്പോൾ ശരിയാണ്. ഇനി അടുത്തതായി എങ്ങനെ നമുക്ക് ഒരു എമ്പത്തറ്റിക് ലിസണർ ആവാം എന്നുള്ളതാണ്. നമ്മൾ എപ്പോഴും പറയാൽ എന്താണ് ഒരു എമ്പതി എന്നുള്ളത് നമ്മൾ നൽകുന്ന ഡെഫിനിഷൻ എന്താണ്?
മറ്റൊരാളെ നമ്മൾ അയാളുടെ ഫീലിങ്സുകളും ഇമോഷൻസുകളും തോട്ട്സുകളും ഒക്കെ മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ പെരുമാറുക എന്നുള്ളതാണ് അല്ലേ? അതിനു മുമ്പ് നമ്മൾ ആലോചിക്കേണ്ട കാര്യം നമ്മൾ സ്വയം നമ്മളെ മനസ്സിലാക്കണം എന്നുള്ളതാണ്. നമ്മൾ സാധാരണ നമ്മൾ പറയാറുണ്ട് മറ്റൊരാളുടെ ഷൂസ് കയറി നിൽക്കുക എന്നൊക്കെ ഒരു പ്രയോഗം. അപ്പൊ ആദ്യം അതിനെ നമ്മൾ നമ്മുടെ ഷൂസ് ഇവിടെ അഴിച്ചു വെക്കണം എന്നുള്ളതാണ്. ഞാൻ ഒരു സ്ട്രെസ്ഫുൾ ആയ ഒരു സിറ്റുവേഷനിലാണ് ഇരിക്കുന്നത്, അല്ലെങ്കിൽ ഒരുപാട് പ്രോബ്ലംസുമായിട്ടാണ് ഞാൻ നിൽക്കുന്നത് എന്നുണ്ടെങ്കിൽ എനിക്ക് എങ്ങനെയാണ് മുമ്പിലുള്ള ഒരാളെ എമ്പത്തറ്റിക്കായി കേൾക്കാൻ പറ്റുക? അതുകൊണ്ട് തന്നെ നമ്മൾ നമ്മൾ ആദ്യം നമ്മളെ മനസ്സിലാക്കണം എന്നുള്ളതാണ്. മനുഷ്യരെല്ലാവരും എന്ന് പറയുന്നത് ഞാൻ എൻ്റെ ചുറ്റുപാടുകളിൽ നിന്ന്, എൻ്റെ അനുഭവങ്ങളിൽ നിന്ന്, എനിക്ക് കിട്ടിയ കാര്യങ്ങളിലൂടെയാണ്, ആ ഒരു ഫ്രെയിമിലൂടെയാണ് ഞാൻ ലോകത്തെ നോക്കിക്കാണുന്നത്. അതുപോലെ തന്നെയാണ് നിങ്ങൾ ഓരോരുത്തരും നിങ്ങൾക്ക് കിട്ടിയ ആ ആ ഫ്രെയിമിലൂടെയാണ് ഓരോരുത്തരും നോക്കിക്കാണുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ നമ്മൾ ആദ്യം മനസ്സിലാക്കണം, നമ്മളെ നമ്മൾ ബഹുമാനിക്കണം, നമ്മളെ സ്നേഹിക്കണം, നമ്മളോട് കരുണ കാണിക്കണം, നമ്മളുടെ ഇമോഷൻസിനെ മനസ്സിലാക്കണം എന്ന് ആദ്യമായി നമ്മൾ ചെയ്യേണ്ട കാര്യം. എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ടോ?
മനസ്സിലാവുന്നുണ്ട്.
ഓക്കെ. അടുത്തതായിട്ട് നമുക്ക് ഡിഫറെന്റ് സെറ്റിങ്സുകളിൽ എങ്ങനെ ഒരു എങ്ങനെ നല്ല എമ്പത്തറ്റിക് ലിസണർ ആവാം എന്നുള്ളതാണ്. ഒന്നാമതായിട്ട് നമ്മൾ എടുക്കുന്നത് ഫാമിലിയാണ്. അറിയാം, നമ്മുടെ സമൂഹത്തിൽ ഏറ്റവും അടിസ്ഥാനപരമായ യൂണിറ്റ് നമ്മൾ സമൂഹ വീടുകളെ പറയല്ലേ. നമ്മളെ വീടുകളിൽ നമ്മൾ എന്താണ്, നമുക്കറിയാം വീട്ടിൽ ഒരു ഒന്നോ രണ്ടോ പ്രായമുള്ള രണ്ട് രണ്ട് വയസ്സ് പ്രായമുള്ള കുട്ടികൾ ഒരുമിച്ച് കളിക്കുന്ന സമയത്ത് ഒരു കുട്ടി കര കരയുന്ന സമയത്ത് മറ്റേ കുട്ടി സ്വാഭാവികമായിട്ടും അവന്റെ കളിപ്പാട്ട് അവന് കൊടുക്കൂലേ. അവിടെ വെച്ചിട്ട് എന്താണ് നമ്മുടെ എമ്പതി സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് അല്ലേ. അപ്പൊ നമ്മൾ എന്താണ് നമ്മുടെ വീടുകളിൽ നമ്മൾ കുട്ടികൾക്ക് സമയം കൊടുക്കുക, അവരെ കേൾക്കുക, മുതിർന്നവരെ കേൾക്കുക, നമ്മുടെ സിബ്ലിങ്സിനെ കേൾക്കുക, നമ്മുടെ പാർട്ട്നേഴ്സിനെ കേൾക്കുക. ഇതൊരു പരിധി വരെ നമ്മുടെ പ്രശ്നങ്ങളെയൊക്കെ റെഡ്യൂസ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. ഒരു തരത്തിൽ നമ്മുടെ ലിസണിങ് സ്കിൽ ഏറ്റവും ഇമ്പ്രൂവ് ചെയ്യാനുള്ള സ്പേസ് കൂടി നമ്മുടെ വീടകങ്ങൾ ഒരുക്കുന്നുണ്ട് എന്നാണ്. അതെന്തുകൊണ്ടാണ്? നമുക്ക് ഒന്നുകൂടി ക്ലോസ്ഡ് ആയിട്ടുള്ള, നമ്മുടെ ജഡ്ജ് ചെയ്യാത്ത, താരതമ്യേന ജഡ്ജ് ചെയ്യുന്ന ഒരു ഇടം എന്ന നിലയിൽ എന്താണ് നമ്മുടെ കുടുംബ വീടുകളിൽ നിന്നാണ് നമ്മൾ ആദ്യമായിട്ട് തുടങ്ങേണ്ടത്. എനിക്ക് ഓർമ്മയുണ്ട് എൻ്റെ കുട്ടിക്കാലത്തൊക്കെ ഇപ്പോഴും ഉമ്മ സ്കൂളിൽ പോയി വരുന്ന സമയത്ത് അന്നത്തെ കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കണം. അന്നത്തെ ഒരു സമയം എനിക്ക് തരുന്നില്ല. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. അതെന്താണ് അവര് നമുക്ക് സമയം തരുന്നത്, നമ്മളെ കേൾക്കുന്നത് കൊണ്ട് അത് നമുക്കും പേഴ്സണലി ഒരുപാട് ബെനിഫിറ്റ് ഉണ്ടാക്കുന്നു എന്നുള്ളത്. രണ്ടാമതായിട്ട് നമ്മൾ നോക്കുന്നത് ഹെൽത്ത് കെയർ സിസ്റ്റത്തിലാണ്. നമ്മളിപ്പോൾ ഹോസ്പിറ്റലുകളിലേക്ക് പോവുക, അതല്ലെങ്കിൽ ഒരു ഡോക്ടറുടെ അടുത്തേക്ക് നമ്മൾ പോവാന്ന് വിചാരിക്കുക. ആ സമയത്ത് നമ്മൾ എന്താണ് ആദ്യം നോക്കുക?
നമ്മൾ വെറുതെ നമ്മളൊന്ന് പരിശോധിച്ച് മരുന്ന് എഴുതുന്ന ഒരു ഡോക്ടറെ നോക്കുന്നതിന് ഡോക്ടറെ അടുത്ത് പോകുന്നതിനേക്കാൾ ഉപരി നമ്മൾ പോകും എപ്പോഴാണ്? നമുക്ക് ഒരു കുറച്ച് സമയമൊക്കെ തന്ന് നമ്മളൊക്കെ ഒന്ന് കേട്ട് നമുക്ക് മരുന്ന് എഴുതി തരുന്ന ആളുടെ അടുത്തേക്കാവും അല്ലേ? അതെന്തുകൊണ്ടാണ്? മരുന്നുകൾക്കപ്പുറം അവിടെ ഒരു ഹീലിംഗ് പാർട്ട് കൂടി നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. കാൾ റോജേഴ്സിനെ പോലുള്ള സൈക്കോളജിസ്റ്റുകളോട് പറയുന്നത് എമ്പതറ്റിക് ലിസണിങ് എന്നത് ഒരു തെറാപ്യൂട്ടിക് ടൂളാണ് എന്നുള്ളത്. എന്തുകൊണ്ടാണ് കേരളത്തിൽ ഒരു പാലിയേറ്റീവ് പരിചരണ സമ്പ്രദായം ഇത്രമാത്രം ഒരു സംസ്കാരത്തിന്റെ ഭാഗമായി മാറിയത്? അവിടെ എന്താണ്, ഹോസ്പിറ്റലുകളിൽ നിന്ന് ഡോക്ടർമാർ പറയാണ് ഈ രോഗിക്കൊരു ഓപ്ഷൻ ഇല്ല, മരുന്ന് കൊണ്ട് ചികിത്സിക്കേണ്ട ഭാഗം കഴിഞ്ഞു എന്ന് പറയുന്നിടത്ത് വീടുകളിൽ ചെന്നിട്ടാണ് പാലിയേറ്റീവുകാർ പരിചരണം നൽകുന്നത്. ഓർക്കണം നമ്മൾ. അപ്പൊ അവിടെ എന്താണ് അവർ ചെയ്യുന്നത്? അവരെ കേൾക്കുന്നു എന്ന് മാത്രമാണ് അല്ലേ? അവർ കേൾക്കുന്നു, അവർക്ക് സമയം കൊടുക്കുന്നു, അവർ ചേർത്ത് വെക്കുന്നു. നമ്മൾ കേൾക്കുന്ന ഈ ലോകത്തിൽ എല്ലാ മനുഷ്യരും നമുക്ക് വേണ്ടിയിട്ട് എന്താണ് എന്തെങ്കിലുമൊക്കെ ബാക്കി വെക്കുന്നുണ്ടോ എന്നുള്ളതാണ്. അതൊരു തിരിച്ചറിവിൻ്റെതായിരിക്കാം, സൗഹാർദ്ദ സാഹോദര്യത്തിൻ്റെതായിരിക്കാം, സ്നേഹത്തിൻ്റെതായിരിക്കാം, അതിജീവനത്തിൻ്റെതായിരിക്കാം. അങ്ങനെ ഒരുപാട് ഒരുപാട് പാഠങ്ങൾ നമുക്ക് കിട്ടുന്നുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ അവരെയൊക്കെ ഹൃദയം കൊണ്ട് കേൾക്കണം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. എനിക്കിപ്പോ ഇവിടെ നിന്ന് സംസാരിക്കാൻ പറ്റുന്നത് പോലെ എന്തുകൊണ്ടാണ്? നിങ്ങളൊക്കെ അവിടെ നിന്ന് എമ്പതിയോട് കൂടി ലിസൺ ചെയ്യുന്നു എന്നത് കൊണ്ട് മാത്രമാണല്ലേ. ഞാനിത് സംസാരിക്കുമ്പോൾ ലോകത്തിന്റെ അങ്ങോളം ഇങ്ങോളം ഇരുന്ന് ഒരുപാട് മനുഷ്യർ ഒരുപാട് മനുഷ്യരെ കേൾക്കുന്നുണ്ടാവും എന്നുള്ളതാണ്. അത് തന്നെയാണ് ഈ ലോകത്തിന്റെ നന്മ എന്ന് പറയുന്നത്. ഈ ലോകം ഇങ്ങനെ നിലനിൽക്കുന്നു എന്നത് പറയുന്നതൊക്കെ ഇതുകൊണ്ട് തന്നെയാണ്. ഒരു പ്രോഗ്രാമുകളായിക്കോട്ടെ, ഒരുപാട് ഇംപ്ലിമെന്റേഷനുകൾ, അതുപോലെ ഇനീഷ്യേറ്റീവുകൾ, ഇതൊക്കെ വരുന്നത് എന്തുകൊണ്ടാണ്? ആളുകൾ പരസ്പരം കേൾക്കുന്നത് കൊണ്ടാണ് എന്നുള്ളതാണ്. അടുത്തതായിട്ട് നമ്മൾ നോക്കുന്നത് നമ്മളെ സ്കൂളുകളിലാണ്. എഡ്യൂക്കേഷൻ സെറ്റിങ്സുകളിൽ എങ്ങനെ ഒരു എമ്പതറ്റിക് ലിസണർ ആവാന്നുള്ളത്. എഡ്യൂക്കേഷൻ സെറ്റിങ്സ് ഏറ്റവും പ്രധാനപ്പെട്ട റോൾ ആർക്കാന്നുള്ളത് ടീച്ചറും കുട്ടിയുമാണ്. ആ ബന്ധത്തിൽ നിന്ന് തുടങ്ങുന്നത് അല്ലേ? കുട്ടി ഒരു വികൃതി കാണിക്കുന്ന സമയത്ത് അവനെ ഒന്ന് ഷൗട്ട് ചെയ്യാതെ അവനെ കരുണയോട്, അവനെ ഒന്ന് സ്നേഹത്തോടെ എന്താണ് അവൻ പറയുന്നത് എന്താണ് എന്ന് നമ്മൾ കേൾക്കുക എന്നുള്ളതാണ്. അവിടെ തുടങ്ങുന്നു എന്നുള്ളതാണ് അല്ലേ? നമ്മുടെ നമ്മുടെ അക്കാദമിക് സിലബസുകൾ നമ്മൾ നിർബന്ധമായി ഉൾപ്പെടുത്തേണ്ട ഒന്നാണ് എമ്പത്തറ്റിക് ലിസണിങ്. കുട്ടികൾക്കിടയിൽ ഒരു വ്യത്യസ്തമായ ജീവിത സാഹചര്യങ്ങളിൽ വരുന്ന കുട്ടികളാണല്ലേ, അവർക്കിടയിൽ നമ്മൾ എമ്പതി ക്രിയേറ്റ് ചെയ്യുമ്പോൾ മാത്രമേ ഏറ്റവും നല്ലൊരു ലിസണറായി, നല്ലൊരു ഇൻഡിവിജ്വലായി അവർക്ക് വളരാൻ സാധിക്കുള്ളൂ എന്നുള്ളതാണ്. അതുപോലെ തന്നെയാണ് നമ്മുടെ കമ്മ്യൂണിറ്റി കമ്മ്യൂണിറ്റി സെറ്റിങ്സുകളിലേക്ക് വരുന്ന സമയത്ത് നമ്മുടെ കമ്മ്യൂണിറ്റി സെറ്റ് സെറ്റിങ്സുകളിൽ നമ്മൾ നോക്കുക, നമ്മൾ എപ്പോഴും സംസാരിക്കാറുള്ളത് ഒരു മെയിൻ സ്ട്രീമിനെ വെച്ചിട്ട് മാത്രമാണ്. അപ്പോഴും നമുക്ക് മുന്നിൽ എന്താണ് അരികുവൽക്കരിക്കപ്പെട്ട, പാർശ്വവൽക്കരിക്കപ്പെട്ട ഒരുപാട് മനുഷ്യർ ഈ ലോകത്തുണ്ട് എന്നുള്ളതാണ് നമ്മൾ പ്രധാനമായും മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ.
എന്തുകൊണ്ടാണ് ആളുകൾ അഗതി മന്ദിരങ്ങളിലേക്കും അനാഥ കേന്ദ്രങ്ങളിലേക്കും വൃദ്ധസദനങ്ങളിലേക്കൊക്കെ പോകുന്നത്? എന്തുകൊണ്ടാണ്? അവിടെയുള്ള ആളുകൾ പുറത്തുനിന്ന് ഒരാൾ വരുന്ന മുമ്പ് സന്തോഷിക്കുന്നത് എന്തുകൊണ്ടാണ്? അവരെ കേൾക്കുന്നു എന്നതുകൊണ്ട് മാത്രമാണ് അല്ലേ? അവർക്ക് സമയം കൊടുക്കുന്നു എന്നത് കൊണ്ട് മാത്രമാണ്. അവരെ പരിഗണിക്കുന്നു, അവരെ ചേർത്ത് പിടിക്കുന്നു എന്നത് തന്നെയാണ് അതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം എന്ന് പറയുന്നത്. എനിക്ക് ഓർമ്മയുണ്ട്, ഞങ്ങളെ നാട്ടിൽ ഹോം കെയർ നമ്മൾ വിസിറ്റ് ചെയ്യുന്ന സമയത്ത്, വീടുകളിൽ പോകുന്ന സമയത്ത് അവർ നമ്മളോട്, നമ്മൾ കുട്ടികളെ വൈകുന്നേരം വീട് പോകും, ആ സമയത്ത് ഇവിടെ കിടപ്പിലായ രോഗിയായിട്ട് പോകുമ്പോൾ അവരെ നമ്മൾ നമ്മൾ ചെല്ലുമ്പോഴേക്ക് സന്തോഷമാണ്. എന്തൊക്കെയോ അടക്കി പിടിച്ച കാര്യങ്ങൾ തുറന്ന് സംസാരിക്കുമ്പോൾ അവർക്ക് എന്തൊക്കെയോ സന്തോഷമാണ്. അപ്പൊ പോരാൻ നേരത്ത് അവിടെ നിന്ന് തിരിച്ചു വരാൻ നേരത്ത് അവർ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ഈ നിങ്ങൾ എന്നാണ് വരിക എന്നുള്ളത്. അത്രയ്ക്ക് ഇമ്പോർട്ടൻ്റ് ഉള്ള, അത്രയ്ക്ക് സ്കില്ലും എഫേർട്ടും വേണ്ട കാര്യം നമ്മുടെ എമ്പത്തറ്റിക് ലിസണിങ് എന്നുള്ളത്. നമുക്കറിയാം, കേരളത്തിലെ Kerala Federation of Blind Kerala Blind അസോസിയേഷന്റെ കണക്ക് പ്രകാരം എൺപത്തി മൂവായിരം കാഴ്ചാ പരിമിതരുള്ള ഒരു സംസ്ഥാനത്ത് അവർക്ക് വേണ്ടി ഒരുപാട് വാട്സപ്പ് കൂട്ടായ്മകളുണ്ട്, ടെലഗ്രാം ചാനലുകളുണ്ട്, ഒരുപാട് ഇനീഷ്യേറ്റീവുകളുണ്ട്. ഈ വാട്സപ്പ് കൂട്ടായ്മകളിലൊക്കെ രാവിലെ അവർക്ക് വേണ്ടി പത്രം വായിച്ചു കൊടുക്കുന്നവരുണ്ട്, അവർക്ക് വേണ്ടി പുസ്തകങ്ങൾ റെക്കോർഡ് ചെയ്യുന്നവരുണ്ട്, അവർക്ക് വേണ്ടി പാടി പാഠ്യേതര വിഷയത്തിൽ സഹായിച്ച് അവരുടെ വോയിസ് അവർക്ക് ഡൊണേറ്റ് ചെയ്യുന്നവരൊക്കെ ഉണ്ട്. ഇവരൊക്കെ ഇത് ചെയ്യുന്നത് എന്തുകൊണ്ടാണ്? അടിസ്ഥാനപരമായി അവരൊക്കെ ഇവരെ കേട്ടു എന്നതുകൊണ്ടാണ്. നമ്മളുടെ എല്ലാ ഡെസിഗ്നേഷനുകളും മാറ്റിവെച്ച് മനുഷ്യൻ എന്ന നിലയിൽ നമ്മൾ മറ്റൊരാളെ കേൾക്കുമ്പോൾ, അയാൾക്ക് സമയം കൊടുക്കുമ്പോൾ, അയാൾ അയാളും വളരും വളരുകയും ഒപ്പം തന്നെ നമ്മളും കൂടി വളരുകയാണ് ചെയ്യുന്നത് എന്നുള്ളത്. സ്റ്റീവൻ കോയി അദ്ദേഹത്തിന്റെ Seven Habit of Highly Effective People എന്ന പുസ്തകത്തിൽ പറയുന്നുണ്ട്, ഒരു അഞ്ച് തരം നാല് തരം ലിസണിങ്ങിന്റെ ലെവലുകൾ അദ്ദേഹം പറയുന്നു. ഒന്നാമതായിട്ട് അവഗണിച്ചുകൊണ്ടുള്ള കേൾക്കൽ, രണ്ടാമതായിട്ട് കേൾക്കുന്നുണ്ട് എന്ന് നടിച്ചുകൊണ്ടുള്ള കേൾക്കൽ, മൂന്നാമതായിട്ട് സെലക്റ്റീവായി കേൾക്കൽ, നാലാമതായിട്ട് ആക്റ്റീവായി കേൾക്കൽ. അഞ്ചാമതൊരു തലത്തെ കൂടി അദ്ദേഹം പരിചയപ്പെടുത്തുന്നുണ്ട്. അതാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത്, എമ്പത്തറ്റിക് ലിസണിങ് എന്നുള്ളത്. അവിടെ എന്താണ് നമ്മുടെ കണ്ണും കാതും ഹൃദയവും ഒക്കെ ഒരുപോലെ വേണ്ട ഒരു സ്ഥലമാണ് നമ്മൾ. ഇങ്ങനെ ഈ നമ്മൾ ആലോചിക്കേണ്ടത് നമ്മൾ ഇതിൽ ഏതിൽ പെടുന്നു എന്നതാണ് അല്ലെ? അപ്പൊ അത്രയ്ക്ക് ഇമ്പോർട്ടൻ്റ് ഉണ്ട് ഒരു എമ്പത്തറ്റിക് ലിസണിങ് എന്നുള്ളതാണ്. നമ്മളിപ്പോ വീടകങ്ങൾ പറഞ്ഞു, അതുപോലെ കമ്മ്യൂണിറ്റി പറഞ്ഞു, ഹെൽത്ത് കെയർ സിസ്റ്റം പറഞ്ഞു. അത് നമുക്കിനി അടുത്തത് ഹോസ്പിറ്റൽ സെറ്റിങ്ങുകളെടുക്കും, സോറി വർക്ക് പ്ലേസുകളെടുക്കും. നമ്മുടെ വർക്ക് പ്ലേസുകളിൽ എന്താണ്, അവിടെ എന്താണ് എംപ്ലോയിയും മാനേജറും തമ്മിലുള്ള റിലേഷൻ എന്താണ് സ്ട്രോങ് ആയാൽ മാത്രമേ, എംപ്ലോയി കേട്ടിരുന്നാൽ മാത്രമേ അവിടെ പ്രൊഡക്റ്റീവ് ആയിട്ട് റിസൾട്ട് ഉണ്ടാവൂ എന്നുള്ളതാണ്. അത് അതില്ലാത്ത പക്ഷം അവിടെ പ്രശ്നങ്ങൾ ഉടലെടുത്ത് വരുന്നതാണ്. നമ്മളിപ്പോ കഴിഞ്ഞ മാസങ്ങളിലൊക്കെ ഒരുപാട് ചർച്ച ചെയ്യപ്പെട്ടു I T മേഖലകളിലെ മറ്റു മേഖലകളിലെ വർക്ക് സ്ട്രെസ്സുകളും വർക്ക് പ്രോബ്ലം പ്രശ്നങ്ങളും ഒക്കെ. അതെന്തുകൊണ്ടാണ്? നമ്മൾ അവർക്ക് സമയം കൊടുക്കുക എന്നുള്ളത് മാത്രമാണ്. ആത്യന്തികമായി നമ്മൾ എല്ലാവരും ചെയ്ത കാര്യം മനുഷ്യൻ മനുഷ്യന് സമയം കൊടുക്കുക എന്നുള്ളത്. എല്ലാവരും അത് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. ഞാനും നിങ്ങളും ഒക്കെ ആഗ്രഹിക്കുന്നത് അത് തന്നെയാണ്.
അടുത്തതായി നമ്മുടെ കൗൺസിലിംഗ് സെക്ഷൻ. എന്തുകൊണ്ടാണ് ആളുകൾ കൗൺസിലിംഗ് സെന്റേഴ്സുകളിലേക്ക് പോകുന്നത്? അവർക്കറിയാം, അവർ കേൾക്കാൻ, അവരെ കേൾക്കാൻ ആളുകൾ റെഡി ആയിട്ടുണ്ട് എന്നുള്ളത് അല്ലേ? അതുകൊണ്ടാണ് ആളുകൾ പോകുന്നത്. സമീപഭാവിയിൽ ഒരുപക്ഷെ ഇവിടെ കൗൺസിലിംഗ് സെന്ററുകളും ലിസണിംഗ് ക്ലബ്ബുകളൊക്കെ ഉയർന്നു വന്നേക്കാന്നുള്ളത് അത്രത്തോളം എമ്പത്തറ്റിക് ലിസണിങ് പ്രാധാന്യം ഉണ്ട് എന്നുള്ളതാണ്. അടുത്തതായി നമ്മൾ പറയുന്നത് ഇനി നമ്മൾ സെൽഫ് എമ്പത്തറ്റിക് ആവാന്ന് പറഞ്ഞു, അതുപോലെ നമ്മൾ ഡിഫറെന്റ് സെറ്റിങ്സുകളിൽ എങ്ങനെ ഇത് പ്രാക്ടീസ് ചെയ്യാന്ന് പറഞ്ഞു, അതുപോലെ തന്നെ നമ്മുടെ നോൺ വെർബൽ ക്യൂസ് എങ്ങനെ നമ്മുടെ നമ്മുടെ നമ്മൾ ആലോചിക്കേണ്ടത് ഒരു എമ്പത്തറ്റിക് ലിസണിങ് നമ്മൾ ആലോചിക്കേണ്ട കാര്യം എന്താ? നമ്മുടെ മുന്നിലിരിക്കുന്ന മനുഷ്യന്റെ ലോകം അത് അയാളുടെ ലോകമാണ്, അത് അയാളുടെ പ്രശ്നങ്ങളുമാണ്. എൻ്റെ ലോകം അത് എൻ്റെ ലോകമാണ്, എൻ്റെ പ്രശ്നവുമാണ്. നമ്മൾ ഈ സാഹചര്യം നമ്മൾ എന്താ ചെയ്യുന്നത്? അയാളുടെ ഇമോഷൻസിനെ മനസ്സിലാക്കിക്കൊണ്ട് അയാൾ എന്താണ് ചിന്തിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റണം എന്നുള്ളതാണ്. അവിടെയാണ് നല്ലൊരു ബന്ധം ഉടലെടുക്കുന്നത്, അവിടെയാണ് നമ്മൾ അവരെ ചേർത്ത് വെക്കുന്നത്, അവിടെയാണ് അവിടെയാണ് അവർക്ക് നമ്മൾ പരിഗണിക്കുന്നുണ്ട് എന്ന് തോന്നലുകൾ ഉണ്ടാകുന്നത്. അപ്പൊ നമ്മൾ വേർഡ്സുകൾക്കപ്പുറം സോറി വാ നമ്മുടെ വാക്കിന് അത്രത്തോളം ഒരു ഹീലിംഗ് പവർ ഉണ്ട് എന്നുള്ളതാണ്. ഹൃദയം കൊണ്ട് നമ്മൾ മനുഷ്യരോട് സംവദിക്കുക, അവരെ കേൾക്കുക എന്നുള്ളത് അത്രയും മനോഹരമായിട്ടുള്ള കാര്യമാണ്. അടുത്തതായിട്ടുള്ളതാണ് നോൺ ജഡ്ജ്മെന്റൽ ആറ്റിറ്റ്യൂഡ്. ഞാൻ എപ്പോഴാണ് എന്നോ ഞാൻ നിങ്ങളോടൊക്കെ ഓപ്പൺ ആയിട്ട് അല്ലെങ്കിൽ ഒരു മനുഷ്യന്റെ മുമ്പ് ചെന്നിട്ട് ഞാൻ ഓപ്പണായി സംസാരിക്കപ്പോഴാണ് അയാൾ എന്നെ പരിഗണിക്കുന്നു അല്ലെങ്കിൽ അയാൾ എന്നെ കേൾക്കുന്നു എന്നുമ്പോൾ മാത്രമല്ല, ഒരു എന്നെ ഒരു ജഡ്ജും കൂടാതെ ഒരു ഒരു മാനദണ്ഡവും വെക്കാതെ അയാൾ എന്നെ കേട്ടിരിക്കാന്നുണ്ടെങ്കിൽ എന്താവും? ഞാൻ അവിടെ സ്വാഭാവികമായിട്ടും നമ്മൾ അവിടേക്ക് പോകുന്നുള്ളത് തന്നെയാണ് അല്ലേ? ഞാൻ എൻ്റെ ഒരു അനുഭവം പറയുകയാണ്. ഞാനൊരു ഞാൻ വർക്ക് അല്ല പഠിക്കുന്ന സമയത്ത് ആഴ്ചയിൽ രണ്ട് ദിവസം ഞങ്ങൾക്ക് ഫീൽഡ് വർക്കാണ് ഉണ്ടാവുന്നത്. എനിക്ക് ഡി എൽ എസ് സി ആയിരുന്നു, ഡിസ്ട്രിക്ട് ലീഗൽ സർവീസ് അതോറിറ്റി. ആഴ്ചകളിൽ രണ്ട് ദിവസം ഞാൻ അവിടെ പോകുന്നുണ്ട്. അപ്പൊ പോകുന്ന സമയത്ത് സാർ ഉണ്ടായിരുന്നു. സാർ ഒരു ദിവസം ഒരുപാട് കേസുകളെ കൈകാര്യം ചെയ്യുന്നതാണ്. സാറിന്റെ മുന്നിൽ വരുന്ന ഒരു വ്യക്തി, അയാളൊരു വിക്ടിം ആയിക്കോട്ടെ, ഒരു ജയിൽ പുള്ളി ആയിക്കോട്ടെ, ഒരു പ്രൊഫഷണൽ ആയിക്കോട്ടെ, ഒരു സാധാരണക്കാരനായിക്കോട്ടെ, ആരുമാവട്ടെ, സാർ ഈ മാനദണ്ഡങ്ങളൊന്നും തന്നെ വെക്കാം അയാൾക്ക് പറയുന്നത് എന്താണ് അത് എമ്പതിയോടെ കേട്ടിരിക്കുന്നത്, ഒരു ഡിസ്റ്റർബൻസ് ഇല്ലാണ്ട് അവരങ്ങ് കേട്ടിരിക്കുന്നത് എത്ര മനോഹരമാണ് ആലോചിച്ചത്. അതിന് ഏറ്റവും ലാസ്റ്റ് പ്രൊഡക്റ്റീവായിട്ട് റിസൾട്ട് ഉണ്ടാവുന്നു എന്നുള്ളത് എന്താണ് അത്ര പ്രാധാന്യമാണ്. ഇതെല്ലാം കഴിഞ്ഞ് ഏറ്റവും ബ്യൂട്ടിഫുൾ ആയ കാര്യം സാർ എനിക്കൊരു പത്ത് മിനിറ്റ് തരുന്നത്. എന്നെ സംബന്ധിച്ച് ഞാൻ അന്നത്തെ കേസ് മറ്റു കേട്ടിട്ട് ടയേർഡായി നിൽക്കുന്ന സമയത്താണ് ഈ മനുഷ്യൻ എന്നോട് അന്നത്തെ കാര്യങ്ങളെ കുറിച്ച് കേട്ട് എന്നെ കംഫർട്ട് ആക്കുന്നത്. എന്നെ സംബന്ധിച്ച് അത് വളരെ വലിയൊരു ഹീലിംഗ് ആയിരുന്നു എന്നുള്ളത്.
ഞാൻ ആലോചിക്കലുണ്ട്, പഠിച്ചവൻ എങ്ങനെ ഈ മനുഷ്യനിത് സാധിക്കുന്നു? ഒരു പ്രൊഫഷണലായ ഒരു വ്യക്തി വെറും ഒരു ട്രെയിനിയായി എന്നോട് എന്തിനിത് കാണിക്കുന്നു എന്നുള്ളത്. ഒരു എമ്പത്തറ്റിക് ലിസണിങ്. അദ്ദേഹം ഇന്ന് ഞാൻ അദ്ദേഹത്തെ ഓർക്കുന്നുണ്ടെന്നും ആ വ്യക്തിയെ ബഹുമാനിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അതിനുള്ള ഒരു കാരണം എന്ന് പറയുന്നത് ആ വ്യക്തിയെ കേട്ടിരുന്നു എന്നത് കൊണ്ട് മാത്രമാണ് എന്നുള്ളതാണ്. അതുപോലെ തന്നെയാണ് നമ്മുടെ ട്രെയിനേഴ്സ് ബാച്ചിൻ്റെയും. ഒരു പക്ഷേ നമ്മൾ ഫൈസൽ സാർ ക്ലാസ് എടുക്കുന്നത് കൊണ്ടായിരിക്കും നമ്മുടെ ലാസ്റ്റ് ലാസ്റ്റ് സമയത്ത്, ക്ലാസ്സിന്റെ സമയത്ത് സാർ എപ്പോഴും എന്താണ് നമ്മളെ ലിസൺ ചെയ്യാൻ നമുക്ക് അവസരം തരുന്നു എന്നുള്ളതാണ്. നമ്മളെ കേൾക്കാൻ അവസരം തരും. കൂടെയുള്ളവർ അങ്ങനെ സപ്പോർട്ടീവായ ഒരു സിസ്റ്റം ഉള്ളത് കൊണ്ടാണ് നമുക്കിങ്ങനെ വളരാൻ പറ്റുന്നത് എന്നുള്ളതാണ്. നമ്മൾ എല്ലാ അപ്പൊ നമ്മൾ പറയുന്നത് ആത്യന്തിക മനുഷ്യൻ എല്ലായ്പ്പോഴും മനുഷ്യൻ ആഗ്രഹിക്കുന്നത് എന്താണ്? ഈ കേൾ കേൾക്കുക കേൾക്കുക കേൾക്കാൻ തന്നെയാണ്, സമയം കൊടുക്കുക, ഒരു പ്രൊഡക്റ്റീവായിട്ട് എമ്പതറ്റിക് ആയി കേൾക്കാൻ തന്നെയാണ്. വേൾഡ് വൈഡായിട്ട് ഒരു എമ്പതി സർക്കിൾ എന്നുള്ള ഒരു കാൾ റോജേഴ്സിന്റെ ആക്റ്റീവ് ലിസണിങ്ങിൽ നിന്നുള്ള പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് ഒരു എമ്പതി സർക്കിൾ എന്നുള്ളൊരു വേൾഡ് വൈഡിൽ എമ്പതി സർക്കിൾ എന്നൊരു ഒരു പ്ലാറ്റ്ഫോം ഉണ്ട്. അതിൽ അവർ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ എല്ലാ ട്യൂസ്ഡേകളിലും അവർ ഒരുമിച്ച് കൂടും. ഒരുമിച്ച് കൂടുന്നത് ഒരുമിച്ച് കൂടിയിട്ട് അവരെന്താ, അവിടെ ഒരു സ്പീക്കർ ഉണ്ടാവും, ഒരു ലിസണർ ഉണ്ടാവും. സ്പീക്കർ അഞ്ച് മിനിറ്റ് സംസാരിക്കും. അപ്പൊ ലിസണർ എന്താണ്, അയാൾക്ക് മനസ്സിലായത് എന്താണ് ലിസണർ പറയുന്നത്. അതുപോലെ എന്താണ് ലിസണർ പിന്നെ അത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറും. അതിലെന്താണ് മെയിൻ ആയിട്ട് അവർ ഉദ്ദേശിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ നല്ലൊരു എമ്പത്തറ്റിക് ലിസണിങ് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ നമ്മുടെ എമ്പത്തറ്റിക് ലിസണിങ് എന്ന് പറഞ്ഞാൽ അത്ര ഇമ്പോർട്ടൻ്റ് ആണ്, അത്രയും വേൾഡിൽ വേണ്ട ഒരു കാര്യമാണ് എന്ന് തന്നെയാണ്. ഞാൻ ഒറ്റ വാചകം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. ജോസഫിൻ ബില്ലിങ്സ് എന്നുള്ള എഴുത്തുകാർ പറയുന്നുണ്ട്, നിങ്ങളൊരു പക്ഷേ ഈ ലോകത്തിലൊരു വ്യക്തിയായിരിക്കും, ഒരു വ്യക്തിക്ക് പക്ഷേ നിങ്ങളൊരു ലോകമായിരിക്കും. അങ്ങനെ നിങ്ങൾ ആരുടെയെങ്കിലും ലോകമായിട്ടുണ്ട്, ഞാൻ ആരുടെയെങ്കിലും ലോകമായിട്ടുണ്ട്. നമ്മൾ എമ്പതിയോടെ കേട്ട് നിൽക്കുന്ന മനുഷ്യരെ നമ്മൾക്കുണ്ട്. നമ്മൾ ആരെങ്കിലും അങ്ങനെ കേട്ടിരിക്കാറുണ്ടോ എന്ന്. അപ്പൊ ഇത്രയും നേരം എന്നെ എമ്പതിക്കായി കേട്ട് നിങ്ങൾ എല്ലാവർക്കും നന്ദി, ഗ്രാറ്റിറ്റ്യൂഡ് അറിയിക്കുകയാണ്. ഒപ്പം നിങ്ങളെ കേൾക്കുക എന്നുള്ളത് എന്റെ കൂടി ഉത്തരവാദിത്തമാണ്. അറിഞ്ഞുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ആഡ് ചെയ്യാനോ പറയാനുണ്ടെങ്കിൽ പറയാം. അപ്പൊ എല്ലാവർക്കും ഇനി thanks, ഒരുപാട് ഒരുപാട് നന്ദി അറിയിക്കുകയാണ്. Thank you.
വാവ്, മാഷാ അല്ലാ, സൂപ്പർ, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ആക്ച്വലി നമ്മുടെ ഇവിടെ ശരിക്കും എമ്പത്തറ്റിക് ലിസണേഴ്സ് എന്ന് പറയുന്നത് വളരെ കുറവാണ് അല്ലേ? എല്ലാരും ഭയങ്കര ഓട്ടത്തിലാണ്, ആർക്കും സമയമല്ലേ മറ്റുള്ളവരുടെ അത് കേൾക്കാനും കാണാനും ഒന്നും. പക്ഷെ നല്ല ടോപ്പിക്കാണ് കേട്ടോ സെലക്ട് ചെയ്ത്. Thank you so much.
Thank you.
ഉം.
നല്ല ടോപ്പിക് ആയിരുന്നു മാം, നല്ല പ്രസന്റേഷനും. Thank you so much.
ഉം, thank you.
ആർക്കൊന്നും പറയാനില്ലെങ്കിൽ നമുക്ക് വൈൻഡപ്പ് ചെയ്യാല്ലേ? Thank you all.